ഹലോ, അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു Plumber കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഒന്ന് വന്നത്. അവ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ ബാത്റൂമത്തെ പൈപ്പ് കേടാണ്. ഞാൻ ഇക്കാണ്ട് രണ്ട് പൈപ്പ് കൊണ്ട് ഫിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഒരാളെ വിളിക്കാനാ പറഞ്ഞു. അപ്പോൾ ഒരാളൊന്നും വേണ്ട, ഞാൻ തന്നെ റെഡിയാക്കി തരാൻ. ഒരാളുടെ ഭയങ്കര പണിയിലാണ്. നമുക്ക് പോയി നോക്കാം. കാ എന്താ പണി?
ഉം. ഇജ്ജേതാണ് വെള്ളം സ്പീഡില്ല, റെഡിയാക്ക.
ഇവിടെ പൈപ്പോടെ വാങ്ങിയേ.
പൈപ്പ് വാങ്ങിയില്ല, ഇത് റെഡിയാക്കി കഴിച്ചോ.
ഏ
ഇതിന് പൈപ്പിന്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ലേ, ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുവോ? പ്ലംബറൊന്നും എല്ലാവരും കണ്ടോട്ടെ.
എന്തേ
ഇങ്ങട് തിരി, ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ.
ഇന്റെ ഇതാണ് ഇന്ന പറയണ്ട ഈ വീഡിയോ എടുക്കുക എന്നുള്ളത്.
അത് പറയാനില്ല,
ഏ
ഞാൻ പ്ലംബറെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. ഞാൻ ആർക്കെങ്കിലും വീട്ടിൽ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് നമ്പർ വേണമെങ്കിൽ കൊടുക്കാം.
കോണ്ടാക്ട് നമ്പർ ഒന്നും കൊടുക്കണ്ട. ഇതേ സംഭവം എന്താ വെച്ചാല് ഇത് വെള്ളം തീരെ സ്പീഡില്ല. അപ്പോൾ ഇവളിത് കുറെ ടാപ്പ് മാറ്റാൻ പറഞ്ഞു. എന്തിനാണ് ഇത് മാറ്റേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഉള്ളില് എന്തെങ്കിലും കുടുങ്ങിയതോ അപ്പൊ നമ്മളത് നോക്കുക. ഏ അതാണ് സംഭവം.
ആര് പറഞ്ഞു?
ഉം. എന്തിനാ വെറുതെ ടാപ്പ് വാങ്ങേണ്ട ആവശ്യം?
ആര് പറഞ്ഞു?
ഇത്രയും നല്ല സ്റ്റീൽ പൈപ്പ് ഒഴിവാക്കിയാണ്ട് നമുക്കത് പോരണ്ട. അത് സ്പീഡില്ലല്ലോ.
ആ സ്പീഡില്ല. അല്ല, നിങ്ങളവിടെ ബാൾബ് കൂട്ടിനോ?
ഇതോ പിടിക്കോ ഇവിടെ ആ കുട്ടീന് ഇത് വാൾവ് കൂട്ടിയതിന്റെ ശേഷേ പിന്നെ ഇതിലിങ്ങനെ വെള്ളം ചാടും.
അവിടെ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി വാൾവ് കൂട്ടിട്ടെ
അത് പൈപ്പിലുള്ള വെള്ളം ഉണ്ടാവൂലേ?
വാ ആ അതാവും.
ആ നല്ല Plumber, അതുപോലും അറിയില്ല.
ഇനി എന്ത് ചെയ്യണം എന്ന് എനിക്ക് ഒരു പിടുത്തമില്ല. എന്നാലും നോക്കാം,
ഏ ഇത് ഇതേമാതിരി ഫിറ്റ് ചെയ്തോണ്ടി, ഉള്ള സ്വാധീനം ഇല്ലാതാക്കരുത്.
എനിക്കറിയില്ല. നോക്ക് വാ അമ്രി. ഏ
ഇത് പൈപ്പ് ടാപ്പ്
ഇതോ
കാര്യമായിട്ട് നോക്കുന്നു. നിങ്ങക്ക് പണിയൊക്കെ അറിയില്ലേ?
ഞാൻ എന്നെ തോന്നുന്നുണ്ട്, നോക്കട്ടെ.
നിങ്ങൾക്ക് ചാറി കിട്ടണില്ലല്ലോ. നിങ്ങൾ വലിയ Plumber ആയതല്ലേ,
ഇത് കിട്ടണില്ല. പോകുന്ന എങ്ങനെ ഊരല്?
അറിയണ പണിക്കുണ്ടാ പോരെ. ഞാൻ ഊരി വെക്കണോ? നോക്കണോ?
ഇതിനതിന് സാധനങ്ങളില്ല കേട്ടോ ഒന്നാമത്.
എന്ത് സാധനങ്ങൾ? ആരെങ്കിലും സ്ക്രൂ ഡ്രൈവർ വെച്ച് പൈപ്പ് നന്നാക്കണേ? ഞാൻ ഫസ്റ്റായിട്ട് കാണാം സ്ക്രൂ ഡ്രൈവർ വെച്ച് പൈപ്പ് നന്നാക്കണേ.
അതൊക്കെ കഴിയും.
ആ മറ്റേ വേറെന്തോ ഒരു സാധനം വെച്ചാണല്ലോ പൈപ്പ് നന്നാക്കല്.
വേറെ എന്ത് സാധനം?
എന്തോ ഒരു സാധനം, ഒരു ഇങ്ങനെ ഒരു യു ആകൃതിയിലൊക്കെ ഉള്ള.
ഇത് സംഭവം എന്താ അറിയോ? ഇതിന് പറ്റിയ ഇതില്ല.
എന്തില്ല, എന്താണ് എന്തേ ഒന്നും നടക്കൂലേ?
ഏ ഏ
നന്നായി.
സംഭവം ഇതേമാതിരി നമ്മൾ കൊടുക്കട്ടോ. അപ്പൊ എന്താ വെച്ചാ എന്താ അറിയോ, ഇതേ സ്ക്രൂ ഡ്രൈവറോട് കാര്യമില്ല ഇവിടെ.
സ്ക്രൂ ഡ്രൈവറോട് കാര്യമില്ല.
ഇത്
ഞാൻ ആദ്യമേ അറിഞ്ഞില്ലേ, ഞാൻ സ്ക്രൂ ഡ്രൈവറോട് ആദ്യമായിട്ട് കാണുക.
ഐ ഇതെന്ത് സംഭവം അറിയോ?
നിങ്ങളെ സ്ക്രൂ ഡ്രൈവർ ഉം എന്താ സംഭവം? അത് പോണ് അതേമാതിരി. എന്താ
അത് പോവല്ല, അതിൽ കളിയാക്കണ്ട. ഇത് സംഭവം എന്താന്ന് വെച്ചാൽ ഇത് സ്ക്രൂ ഡ്രൈവർ അല്ല, ഇത് വേറെ എന്തോ ഒരു സാധനമാണ്.
പൈസ ഇല്ലാത്തോ ഇറച്ചി
അത് ഇട്ടാണ്ടാണ് ഈ സ്ക്രൂ ഊരണ്ടി, ഒരു റൗണ്ടിലല്ലേ, അതാണ്.
വേറെന്താ സാധനം?
ഏ
ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച ഊരാൻ കഴിയില്ലാന്ന്.
എന്നാ മറ്റേ സാധനത്തിന്റെ പേരെന്താ?
ആ നിങ്ങളല്ലേ Plumber, പ്ലംബർക്കല്ലേ ആക്കാൻ അറിയണ്ടേ?
ആ ഓക്കെ. ഇതിന്റെ ഉള്ളില് സംഭവം എന്തോ കുടുങ്ങിയതാണ്, ചളി എന്തെങ്കിലും ഉണ്ടാവും.
ആ പൈപ്പ് കേടന്നു. ഇപ്പൊ അടുത്തല്ലേ ഇപ്പൊ ഒരാളെ കൊണ്ട് നന്നാക്കി.
ഏത് എനിക്കറിയില്ല, ഞാൻ അതേമാതിരി അവിടെ കുടിക്കട്ടോ.
ഞാൻ ആദ്യത്തെ അത്രയും വെള്ളം വരുന്നില്ലെങ്കിൽ അപ്പ അതിന് ബാക്കിയാ പറയണ്ട്.
ഏ സൈഡിൽ കൂടെ വെള്ളം ചാടുവോ?
ഞാൻ നിനക്കറിയില്ല, കുടുങ്ങണന്നല്ലേ
ടൈറ്റാക്കേണ്ടി വരുമോ? ഇത് മതിയല്ലേ?
അത് ചെരിഞ്ഞിക്കണ് പൈപ്പ് എന്തോ ചെരിവ്.
ഇപ്പൊ റെഡിയല്ലേ? ഇപ്പൊ ലെവലല്ലേ?
ഉം
ലെവലൊക്കെ വെച്ച് നോക്കേണ്ടി വരും ഇനിയിപ്പോ.
എന്നാ വേണ്ടി വരും.
തൽക്കാലം നമുക്ക് ടാപ്പട്ട് മാറ്റല്ലേ.
അതിനല്ലേ നല്ല, ഞാൻ പറഞ്ഞില്ല ആദ്യം ടാപ്പ് മാറ്റിയാൽ മതിയെന്ന്. ഞാൻ വിചാരിച്ചു നിങ്ങൾ ടാപ്പൊക്കെ വാങ്ങിയിട്ട് ഇവിടെ നന്നാക്കാൻ വന്നു. ഇത് എന്നൊരു ആട്ടമുണ്ട്.
ഏതിയോ ഒക്കെ ടൈറ്റാ വേണ്ട, പാടിയല്ലോ.
ആ ഉണ്ട്. ഇതാ
ഇല്ല, ഇനി ടൈറ്റ് ആക്കണ്ട, ഇനി ഊരാൻ കിട്ടൂല.
ഊരാൻ കൊണ്ട് വെച്ചിട്ട് വെള്ളം കൂടെ ഇതാവൂലേ?
ഇല്ല, ഇത് മതി.
ഇല്ലേ? ഇന്നെ
ഉം, അത് മതി. സെറ്റാ. ഇനി വാൾവ് തുറന്നു.
ഇനി ഇനി വളവ് ഇറക്കി എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം ഇത് വരുന്നുണ്ടോ ഇല്ലയോ വെള്ളം.
അമ്മിക്കുട്ടി
ആദ്യത്തെ അത്രയും വരുന്നില്ല കേട്ടോ. ഇപ്പൊ എത്ര ഉള്ളൂ? ആ ഇത്ര ഉള്ളൂ ഇനി. ആ ഇത്ര തന്നെ ഉള്ളൂ. ഇങ്ങോട്ടേക്ക്
നീ കണ്ടിരിച്ചാ ഏ സ്പീഡ് കൂടിയല്ലോ.
ആ ഇതിലാദ്യം ഈ സ്പീഡ് വരുന്നുണ്ട്, ഒരു മാറ്റം വന്നിട്ടില്ല.
എല്ലാം നമുക്ക് ശരിയാക്കി എടുക്കാം.
ആ ആ
ഓക്കെ, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഞാൻ ശരിയാക്കി തരും, പോരെ? ഓക്കെ, വീഡിയോ എടുത്താൽ അറിയിക്കേണ്ട ആവശ്യമില്ല.
പണി അറിയാത്ത Plumber അല്ലേ? പണി അറിയാത്ത Plumber അല്ലേ?
ഉം.
ഏ.